ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം, ശ്ലോകം പതിനഞ്ച്, പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. പദാനുപദം. കർമ്മം പ്രവൃത്തി, ബ്രഹ്മോദ്ഭവം വേദങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എന്ന്, വിദ്ധി നീ അറിയുക, ബ്രഹ്മ വേദങ്ങൾ, അക്ഷരസമുദ്ഭവം പരബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭവിച്ചതാണ്, തസ്മാത് അതുകൊണ്ട്, സർവഗതം സർവവ്യാപിയായ, ബ്രഹ്മ അതീന്ദ്രിയസത്ത, നിത്യം എന്നും, യജ്ഞേ യജ്ഞത്തിൽ, പ്രതിഷ്ഠിതം പ്രതിഷ്ഠിതമാകുന്നു. വിവർത്തനം.
വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉദ്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. ഭാവാർത്ഥം: ഈ ശ്ലോകത്തിൽ യജ്ഞാർത്ഥ കർമ്മത്തെ, അതായത് കൃഷ്ണപ്രീതിക്ക് മാത്രമുള്ള കർമ്മത്തെ വീണ്ടും വിശദമായി വിവരിക്കുന്നു. യജ്ഞപുരുഷനായ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താനാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അതിനെക്കുറിച്ചുള്ള നിർദ്ദേശം തേടേണ്ടത് ബ്രഹ്മത്തിൽ അഥവാ ദിവ്യമായ വേദത്തിൽ നിന്നാണ്. കർമ്മസംബന്ധിയായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം, ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേദവിധിയനുസരിച്ച് പ്രവർത്തിക്കണം. സാധാരണ ജീവിതത്തിൽ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ അനുസരിക്കേണ്ടതുപോലെത്തന്നെ ഒരാൾ ഭഗവത് സാമ്രാജ്യത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. പരമദിവ്യോത്തമ പുരുഷന്റെ, സർവേശ്വരന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടവയാണ് വേദനിർദ്ദേശങ്ങൾ. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതം ഏതദ് യദ് ഋഗ്വേദോ യജുർവേദഃ സാമവേദാ അഥർവാംഗിരസഃ. അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളും ശ്രീഭഗവാന്റെ ശ്വസനത്തിൽ നിന്നുണ്ടായവയാണ്. ബൃഹന്നാരദീയോപനിഷത്ത് നാല് അഞ്ച് പതിനൊന്ന്. ബ്രഹ്മസംഹിതയിൽ പറയുന്നതുപോലെ സർവശക്തനായ അവിടുത്തേക്ക് ശ്വാസത്തിലൂടെ സംസാരിക്കുവാൻ കഴിയും. ഓരോ ഇന്ദ്രിയത്തിലൂടെയും മറ്റിന്ദ്രിയങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യാൻ ഭഗവാന് പ്രയാസമില്ല. ശ്വാസം കൊണ്ട് സംസാരിക്കാം, ദൃഷ്ടികൊണ്ട് ഗർഭോത്പാദനം നടത്താം. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ വീക്ഷണമേറ്റ ഭൗതിക പ്രകൃതിയിൽ നിന്ന് സകല ജീവജാലങ്ങളുമുദ്ഭവിച്ചു എന്നു പറയപ്പെടുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗർഭാശയത്തിൽ ബദ്ധരായ ആത്മാക്കളെ ഉത്പാദിപ്പിച്ച ശേഷം ആ ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് തിരിച്ചെത്തേണ്ടതെങ്ങനെയെന്ന് ഭഗവാൻ വൈദിക വിജ്ഞാനത്തിലൂടെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ ലോകത്തിലെ ബദ്ധരായ ജീവാത്മാക്കൾക്കെല്ലാം ഭൗതിക സുഖാസ്വാദനത്തിലാണ് ആസക്തിയെന്ന് നമ്മളോർക്കണം. അവർക്ക് ആ വഴിപിഴച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യാസുഖങ്ങളനുഭവിച്ച ശേഷം ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചെത്താനുതകുന്ന വിധത്തിലുള്ളവയാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. ബദ്ധരായ ജീവാത്മാക്കൾക്ക് മുക്തി നേടാൻ അവ വഴിവെക്കുന്നു. അവർ കൃഷ്ണാവബോധവാന്മാരായി വൈദിക നിർദ്ദേശമനുസരിച്ചുള്ള യജ്ഞപരിപാടികളനുഷ്ഠിക്കാൻ ശ്രമിക്കണം. ഈ വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങളുൾക്കൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. ഹരേ കൃഷ്ണ.